ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് മസ്ലിൻ്റെ ത്രീ പീസ് സെറ്റാണ്. നമ്മൾ മുൻപ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. സെയിം പാറ്റേൺ അല്ല, ന്യൂ കളക്ഷൻസ് ആണ് കേട്ടോ. ഒരു പെട്ടെന്ന് തീർന്ന ഐറ്റംസ് ആയിരുന്നു. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഓൺലൈൻ മാത്രമായിട്ടാണ് ചെയ്യുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പോസ്റ്റ് വേണേലും ഡി ടി ഡി സി വേണേലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ത്രീ എക്സ് എൽ ടാഗ് സൈസിൽ വരുന്ന മസ്ലിൻ്റെ സെറ്റാണ് ഈ വരുന്നത് അല്ലേ. ഫസ്റ്റ് വൺ വൈറ്റ് കളറിൽ ഓഫ് വൈറ്റിലാണ് കേട്ടോ. ഓഫ് വൈറ്റിൽ നല്ലൊരു ഫ്ലോറൽ പ്രിൻ്റ് വരുന്നതാണ്. നല്ല വാഷ് ചെയ്യാനും എങ്ങനെ വേണേലും യൂസ് ആക്കാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. ഒരു കേടും പറ്റില്ല, ഒരുപാട് കാലം നിങ്ങൾക്ക് യൂസ് ആക്കാൻ പറ്റും അല്ലേ. പ്രിൻ്റ് ഇങ്ങനെയാണ് വരുന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണുള്ളത്. സ്ലിറ്റഡ് ആണ്. പിന്നെ നമ്മൾ ഗിവ് വേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കമൻറ്റ് ചെയ്യുന്നവർക്കുള്ളത്. അപ്പോൾ ഇത് രണ്ട് ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ്. അതുകൊണ്ട് തന്നെ ഇൻഷാ അള്ളാ നാളത്തെ വീഡിയോയിൽ വിന്നറെ നമുക്ക് സെലക്ട് ചെയ്യാം കേട്ടോ. കുറച്ച് പേരെ ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഞാൻ വീഡിയോയിൽ തന്നെ ലൈവായിട്ട് ആരാന്ന് കാണിക്കാം കേട്ടോ. പിന്നെ ഇതിന് ടോപ്പിന് പോക്കറ്റ് വരുന്നുണ്ട്. ഞാനത് നിർത്തി കാണിക്കുന്ന സമയത്ത് ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. പിന്നെ വോയിസ് വീണ്ടും കൊടുത്തതാണ്. പോക്കറ്റ് അതിൽ വരുന്നുണ്ട് കേട്ടോ. വൺ സൈഡിലൊരു പോക്കറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് തന്നെയാണ് കേട്ടോ. മുൻപ് കൊണ്ടുവന്ന് ഇതുപോലെ തന്നെ പെട്ടെന്ന് തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അതിൻ്റെ സെയിം കളക്ഷൻസ് തന്നെ വീണ്ടും ചോദിച്ചിരുന്നു റീസ്റ്റോക്ക്. പക്ഷെ നമുക്കപ്പോഴേക്കും സാധനം തന്നെ തീർന്നിട്ടുണ്ടായിരുന്നു. വാങ്ങുന്നിടത്തും സാധനമില്ല, എല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വാങ്ങി നമുക്കും തന്നെ പെട്ടെന്ന് പ്രൊഡക്റ്റ് തീർന്നു പോയി. നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് ഈ വരുന്നത്. ഷോളൊക്കെ നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. ത്രീ എക്സലാണ് സൈസ് എങ്കിലും എക്സൽ തൊട്ടുള്ള ആളുകൾക്കൊക്കെ വാങ്ങാൻ പറ്റും കേട്ടോ കേട്ടോ ഫോർ എക്സലിന് എക്സൽ തൊട്ട് ആളുകൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അവർക്ക് നല്ല അഭിപ്രായം, നല്ല റിവ്യൂ ആണ് തന്നിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്.
നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. ഒരു വെറൈറ്റി കളറാണ്. ഇനി നെക്സ്റ്റ് കളർ കാണിക്കാം. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. പീക്കോക്ക് ബ്ലൂ ആണ് വരുന്നത് കേട്ടോ. ഈ വീഡിയോയിൽ കാണുന്ന കളറല്ല, ഒരു പീക്കോക്ക് ഷെയ്ഡാണ്. പീക്കോക്ക് ബ്ലൂ ആണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ, ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. നെക്സ്റ്റ് പ്രിന്റ് കാണാം. ഇത് എക്സൽ ആണ് സൈസ് വരുന്നത്. എന്താ അല്ല, ഇതിൻ്റെ ത്രീ എക്സലും ഉണ്ട്. ഞാൻ ഈ നിവർത്തി കാണിക്കുമ്പോൾ നിങ്ങൾക്കിതൊന്ന് ചെറുതാണ് തോന്നുന്നുണ്ടാവും. ഇതിൻ്റെ എക്സൽ സൈസ് എനിക്ക് കിട്ടിയിട്ടില്ല. പക്ഷെ ഒരു ബോക്സിൽ ത്രീ എക്സലിൻ്റെ ഒരു ബോക്സിൽ ഒന്ന് എക്സൽ സൈസ് വന്നിട്ടുണ്ട് കേട്ടോ. അതെങ്ങനെയാ അങ്ങനെ വന്നെന്നറിയില്ല, മാറിപ്പോയതാവാം. ഇതിൻ്റെ ത്രീ എക്സലും അവൈലബിൾ ആണ്, എക്സലും അവൈലബിൾ ആണ്. ഈ ഒരൊറ്റ പാറ്റേൺ കേട്ടോ. എക്സലിൻ്റെ പാറ്റേൺ എനിക്ക് കിട്ടിയിട്ടില്ല, പക്ഷെ കിട്ടി ഇതിൻ്റെ കൂടെ ഒന്ന് അങ്ങനെ വന്നിട്ടുണ്ട്. ഒരു ബോക്സിൽ മാത്രം മാറിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എക്സൽ വേണ്ടവർക്ക് എടുക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണേ. ബോട്ട് എങ്ങനെയാണ് വരുന്നത്? ഷോളൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ.
നെക്സ്റ്റ് പ്രിൻ്റ് കാണാം. ഉണ്ടല്ലേ, നല്ല ഒരു ഒരു വെറൈറ്റി കളറാണ് ഇത് വരുന്നത്. ഒരു റോസ് കളറും അല്ല റെഡ് കളറും അല്ല എന്നുള്ള പറഞ്ഞ നല്ല ഭംഗിയുള്ളൊരു കളറ്. ഏകദേശം വീഡിയോയിൽ കാണുന്ന ആ ഒരു കളർ തന്നെ കേട്ടോ. എല്ലാം ഡയറക്റ്റ് കാണാൻ ഒന്നും കൂടെ ഭംഗിയുണ്ടാവുള്ളൂ കേട്ടോ. ഫോണിൽ അത്ര തന്നെ നമുക്ക് ക്ലിയർ ആക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് പ്രിൻ്റ് കാണാം. ഉണ്ടല്ലേ, നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. പീക്കോക്ക് ബ്ലൂ പോലെ തന്നെ കളറാണ് കേട്ടോ. പീക്കോക്ക് ബ്ലൂ അല്ല, ഒരു ബ്ലൂ, നല്ല ഒരു വെറൈറ്റി ബ്ലൂ, നല്ല ഭംഗിയുള്ള ബ്ലൂ ബ്ലൂ ആണ്. നേരത്തെ കാണിച്ചാണ് പീക്കോക്ക്, ഇത് പീക്കോക്ക് കളറല്ല കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക. പിന്നെ പോസ്റ്റ് ആണോ ഡി ടി ഡി സി ആണോ വേണ്ടതെന്ന് വെച്ചാൽ അഡ്രസ്സിൻ്റെ കൂടെ തന്നെ ഒന്ന് ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. പെട്ടെന്ന് കിട്ടേണ്ടവരാണെങ്കിൽ D T D C choose ചെയ്യുക കേട്ടോ. പിന്നെ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക. പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ആ ഓപ്പൺ വീഡിയോയിൽ കറക്റ്റായിട്ട് കാണിച്ചിരിക്കണേ, എങ്കിൽ മാത്രമേ നമുക്ക് റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെയാണ് വരുന്നത്.